നമസ്കാരം. ഇന്ന് പച്ചക്ക് പറയുന്നത് എൻ്റെ മതമായ അല്ലെങ്കിൽ ഞങ്ങളുടെ മതമായ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ഞങ്ങളുടെ പള്ളികളിൽ നടക്കുന്ന വഴക്കും വക്കാണത്തെക്കുറിച്ചാണ് ഇന്ന് പച്ചക്ക് പറയുന്നത്. ഞാൻ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള സെന്റ് മേരീസ് ബസിലിക്കയിലെ ഇടവകയാണ്. ഞാനും എൻ്റെ അപ്പനും അപ്പന്റെ അപ്പൻ അപ്പൂപ്പൻ കുഞ്ഞിപ്പൈലോയും എറണാകുളം ബ്രോഡ്വേയിലുള്ള സെന്റ് മേരീസ് ബസിലിക്കയിലെ ഇടവക അംഗങ്ങളാണ്. കഴിഞ്ഞ ഏകദേശം നൂറ് കൊല്ലത്തോളം ഒരു പ്രശ്നവുമില്ലാതെ കുർബാനയെല്ലാം നടന്ന് പള്ളിയിലെ മറ്റു കാര്യങ്ങളെല്ലാം നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അവിടെ വലിയൊരു അടി നടക്കും. ആ അടിക്ക് ഇന്നൊരു ശാശ്വത പരിഹാരമായി നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ്, റാഫേൽ തട്ടിൽ പിതാവ് ഒരു സമവാക്യം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് ആ സമവാക്യം? ആ സമവാക്യം മൂന്ന് കുർബാനയുണ്ട് ഞായറാഴ്ച, അല്ലാത്ത ദിവസം കാലത്തും വൈകുന്നേരവും രണ്ട് കുർബാനയുണ്ട്. പെരുന്നാൾ സമയങ്ങളിലൊക്കെ നാല് കുർബാന വരെ പോകാറുണ്ട്. ഞായറാഴ്ചയും കടമുള്ള ദിവസവും, അതായത് ക്രിസ്മസ്, ഈസ്റ്റർ, ഓഗസ്റ്റ് പതിനഞ്ച്, അങ്ങനെ ചില കടമുള്ള ദിവസങ്ങളിൽ പെരുന്നാളുകളിൽ മൂന്നും നാലും കുർബാനയുള്ളപ്പോൾ ഒരു കുർബാന സിനഡ് ആവശ്യപ്പെടുന്ന പോലെ അല്ലെങ്കിൽ സിനഡ് നിയമപ്രകാരം കുർബാന ചെല്ലണമെന്ന ഒരു സമവാക്യം. ഈ സമവാക്യമല്ലേ ഞങ്ങൾ തുടക്കത്തിൽ ഈ വഴക്കുണ്ടായപ്പോൾ പറഞ്ഞത്? ഈ വഴക്കും വക്കാണവും കോലാഹലവും തുടങ്ങിയപ്പോൾ ജോഷി പൂരപ്പറമ്പിൽ എന്റെ സുഹൃത്താണ്, ഞങ്ങളെല്ലാം ഇത് പറഞ്ഞിരുന്നു. ആദ്യം നമുക്കൊരു കുർബാന അങ്ങോട്ട് ചെല്ലാം, ബാക്കി ഇങ്ങനെ ചെല്ലാം. ഇത് ചിലരുടെ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ, കാരണം ഒന്നാമത് യേശുക്രിസ്തു ഒന്നാണ്. എന്നാൽ Yakobaya, Marthoma, Believers Church, C S I, Roman Catholic, Latin Catholic, Syrian, Knanaya, അങ്ങനെ പല സഭകളാവുന്നത് ചില പുരോഹിതന്മാർക്കൊക്കെ ബിഷപ്പാവാനും മേലാളന്മാരാവാനും രാജാവാവാനും സംഘം ചേർന്നുകൊണ്ട് സംഘടിത ശക്തി കൊണ്ട് ചിലതെല്ലാം നേടാൻ വേണ്ടിയാണ് ഈ യേശു ക്രിസ്തുവിനെ ഇങ്ങനെ പങ്കുവെച്ച് വിറ്റ് കാശാക്കുന്നത്. ദൈവത്തെ ഇങ്ങനെ വിറ്റ് കാശാക്കരുത്.
പണ്ട് ഒരു കാലഘട്ടത്തിൽ യാക്കോബൈറ്റിലും മാർത്തോമയിലൊക്കെ ഈ പെരുമ്പാവൂര് പിറവത്തൊക്കെ പള്ളിയിലെ പുരോഹിതന്മാരും ഭക്തന്മാരും എല്ലാം ചേർന്ന് റോട്ടിൽ കിടന്ന് തെരുവിൽ കിടന്ന് തമ്മി തല്ലിയപ്പോൾ നമ്മൾ റോമൻ കാത്തലിക്കലുള്ള അല്ലെ ക്രിസ്ത്യാനികൾ പറഞ്ഞിരുന്നു, എന്താണ് ആ കാണിക്കുന്നത്, എന്താണിത്, പുരോഹിതന്മാരെ പോലീസ് ലാത്തി ചാർജ് ചെയ്യണം. അങ്ങനെ എറണാകുളം ബസിലിക്കയിലും അത് തന്നെ സംഭവിച്ചില്ലേ? ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. മേലിൽ യേശു ക്രിസ്തുവിന്റെ പാത പിന്തുടരുവാൻ, യേശു ക്രിസ്തുവിന്റെ ലാളിത്യവും എളിമയും സഹനവും സഹായവും സഹകരണവും, ഓഹ്, എത്ര അർത്ഥവത്തായ ഒരു വാക്കാണ് ജീസസും ക്രിസ്ത്യാനിറ്റിയൊക്കെ. ഏതെങ്കിലും വിരലിലെണ്ണാവുന്ന പുരോഹിതന്മാർ മാത്രമാണ് ഇന്ന്, ഞാൻ എല്ലാവരും അടക്കം പറയുന്നില്ല കേട്ടോ, അത് ആദ്യമേ ഒരു മുൻകൂർ ജാമ്യമെന്നോ അല്ലെ സത്യം എന്ന് വിചാരിച്ചോ, ഞാൻ എല്ലാവരും അടക്കമല്ല പറയുന്നത്. ഒത്തിരി നല്ല പുരോഹിതന്മാരുണ്ട്. അവരുടെ കുർബാന കാണുമ്പോൾ, അത് മുന്നിലോട്ടാവട്ടെ പിന്നിലോട്ടാവട്ടെ, അവരുടെ ചെലുത്തുകളും അവരുടെ പ്രസംഗങ്ങളും, പ്രത്യേകിച്ചും ആ തിരുശേഷിപ്പൊക്കെ ഉയർത്തിക്കൊണ്ട് കാസയും ഏ ഇതൊക്കെ ഓസ്തിയൊക്കെ എടുത്തിട്ട് ആ ചെലുത്ത് കാണുമ്പോൾ ആ വികാര നിർഭരമായ പ്രാർത്ഥനകൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ അലിഞ്ഞു ചേരും. യേശുവിനെ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഫീലിംഗ് ആണ് ചില അച്ഛന്മാരുടെ കുർബാന കാണുമ്പോൾ. എന്നാൽ ചിലരുടെ കുർബാനയും ചെലുത്തും കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇത് പാർട്ടിക്കാരുടെ വല്ല രാഷ്ട്രീയ പ്രസംഗമാണോ, രാഷ്ട്രീയ പ്രാർത്ഥനയാണോ, ഈ ഹോട്ടലിൽ നിന്ന് പ്ലേറ്റ് എടുത്തോണ്ട് പോകുന്നത് പോലെയും എന്തോ ഒരു ക്ലീനിങ്, എന്തോ ഒരു പണി കഴിച്ച് ഒരു കടമ്പ് കഴിച്ച് പോകുന്നു. അങ്ങനെയുള്ളവരെ ഈ പുരോഹിതന്മാരെ എത്ര പഠിച്ചാലും ശരി, അവർക്കൊരു ദൈവാനുഗ്രഹം ഉണ്ടാവണം. അവർക്കൊരു ദൈവാനുഗ്രഹമുള്ള ഒരു കണ്ടാലൊരു നമ്മൾ കാഴ്ചയിലും സ്വരത്തിലും പ്രവൃത്തിയിലും എല്ലാം ചേർന്നാണ് അല്ലേ നമ്മൾ ഒരാളെ സ്നേഹിക്കുക ഇഷ്ടപ്പെടുന്നതൊക്കെ. പൂവുകളെ ആയാലും മൃഗങ്ങളെ ആയാലും പക്ഷിമൃഗാദികളെ ആയാലും എല്ലാത്തിനും ഒരു ടേസ്റ്റ്, ഒരു എല്ലാം ഉണ്ട്. ചില അച്ഛന്മാര് ശരിക്കും പറഞ്ഞാൽ ഈ അൾത്താരയിൽ വന്നു നിൽക്കുമ്പോ ചില ഗുണ്ടകൾ വന്നു നിൽക്കണവര്, പിന്നെ അവരുടെ പറച്ചിലും കൂടെ ആവുമ്പോ നമുക്ക് മനസ്സിലാവും ദൈവം ഇത് രണ്ട് കഷ്ണമാണല്ലോ. എനിക്ക് ഓർമ്മ വെക്കുമ്പോ തൊട്ട് ഞങ്ങളൊക്കെ ഞായറാഴ്ച കുർബാനക്ക് പോകുമ്പോഴും വേദേശം പഠിക്കാൻ പോകുമ്പോഴും പഠിപ്പിക്കാൻ പോകുമ്പോഴും, ഞാൻ വേദേശം പഠിപ്പിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്, ഞങ്ങളൊക്കെ ഇല്ലാത്തവരെ സഹായിക്കുക, രോഗികളെ സംരക്ഷിക്കുക. ഞങ്ങൾ കൂടുതൽ തെറ്റ് ചെയ്യുമ്പോൾ അന്നത്തെ പുരോഹിതന്മാർ പറയും, നിങ്ങൾ ജനറൽ ആശുപത്രിയിൽ ക്യാൻസറിന്റെ വാർഡും ഈ ധർമാശുപത്രികളിൽ പോയി അവരുടെ കഷ്ടപ്പാട് കാണാൻ പറയും. അപ്പൊ നമ്മളൊരു ആശുപത്രിയിൽ പോയി ചില രോഗികളെയും അവരുടെ വീട്ടിലെ വിശേഷങ്ങളും മരുന്ന് മേടിക്കാനുള്ള ബുദ്ധിമുട്ടും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ ചില വാക്കുകളും അനുഭവങ്ങളും നമ്മൾ പങ്കുവെക്കുമ്പോൾ തന്നെ നമ്മുടെ അത്യാഗ്രഹങ്ങൾ, കാറില്ലാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യണവര്, സ്വർണ്ണമില്ലാത്തവരുകൊണ്ട് അത്യാഗ്രഹം, മറ്റ് സുഖ ജീവിതത്തിന് സാധിക്കാത്തവർ ആത്മഹത്യ ചെയ്യുന്നു. സമ്പത്ത് കൂടുതൽ കിട്ടാണ്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മൾ ജനറൽ ആശുപത്രി പോലെ ധർമാശുപത്രികളിൽ പോയി ക്യാൻസർ രോഗികളെയും കൂരയില്ലാത്ത വീടില്ലാത്തവരെയും പത്ത് പൈസ കയ്യിലില്ലാത്തവരെയൊക്കെ നമ്മൾ കണ്ട് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ത്യയിലെ ഇത്ര മുന്നൂറ്റി ചില്ലാനം കോടി ജനങ്ങളുടെ മുന്നിൽ ഞാനും നിങ്ങളുമൊക്കെ എത്രാം സ്ഥാനത്താണ് നിൽക്കണത്? നമ്മളൊരു എഴുപത് ശതമാനം ജനങ്ങളുടെ മുകളിലാണ് ഞാനും നിങ്ങളൊക്കെ. എന്നെ ഇപ്പോൾ പച്ചക്ക് പറയുന്ന ഈ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചും ബസിലിക്കയിലെ തല്ലിനെ കുറിച്ചും ഞാൻ പറയുമ്പോൾ എന്നെ ശ്രവിക്കുന്ന നിങ്ങളും ഞാനൊക്കെ ഇന്ന് സമൂഹത്തിന്റെ ഇടയിൽ ജീവിക്കുന്ന പലരെക്കാട്ടിലും മുകളിലാണ്. നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, ചിലപ്പോൾ രണ്ട് കാറുണ്ടാവൂല, നമുക്ക് വിദേശ യാത്ര നടത്താൻ പറ്റൂല, ആവശ്യത്തിന് സ്വർണം ഉണ്ടാവില്ല. പക്ഷെ ഇന്നും കലൂർ ബസ് സ്റ്റാൻഡിലോ ചില തെരുവോരങ്ങളിലോ റെയിൽവേ സ്റ്റേഷനിലോ പോയാൽ ഇന്നത്തെ അത്താഴം, ഇന്ന് രാത്രി എന്ത് കഴിക്കണം എന്നറിയാത്തവരുണ്ട്, ഇന്ന് എവിടെ കിടന്ന് ഉറങ്ങണം എന്നറിയാത്തവരുണ്ട്. നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ ജീസസ് ക്രൈസ്റ്റ് നമുക്ക് പഠിപ്പിച്ചത് വല്ലോണം നമ്മൾ ഇന്ന് ചെയ്യണത്? പ്രത്യേകിച്ചും ക്രിസ്തീയ വിശ്വാസികളെക്കാട്ടിലും അല്ലെങ്കിൽ കുഞ്ഞാടുകൾ എന്നറിയപ്പെടുന്ന കർത്താവിനെയും യേശുവിനെയൊക്കെ നമ്മൾ അവരുടെ ബൈബിൾ വചനങ്ങളും അവരുടെ ജീവിതമൊക്കെ മാതൃകയാക്കി സംസാരിച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ ചില പുരോഹിതന്മാരുടെ ജീവിത രീതിയും പ്രവൃത്തിയും അവരുടെ വർത്താനവും അവരുടെ കാട്ടിക്കൂട്ടലും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എന്തുട്ട്. യേശുക്രിസ്തു ചാട്ടെടുത്തൊരു സംഭവമുണ്ട്. കള്ളക്കച്ചവടക്കാരെ പള്ളികളിൽ നിന്നും പ്രാർത്ഥനാലയങ്ങളിൽ നിന്നും ചാട്ടെടുത്ത് അടിച്ചോടിച്ച ഒരു യേശുക്രിസ്തു നമ്മുടെ ബൈബിളിലുണ്ട്. നമ്മുടെ സഭവിശ്വാസികൾ, പ്രത്യേകിച്ചും കൈക്കാരന്മാര്, അപ്പ്യാര്, ഈ പള്ളി കമ്മിറ്റിയായിട്ട് നടക്കണവരോട് എനിക്ക് പറയാനുള്ളത്, ചില ദുഷ്ടന്മാരായ, ചില കള്ളന്മാരായ, ചില കച്ചവടക്കാരായ യേശു ക്രിസ്തുവിനെ കഷ്ണം കഷ്ണമായി വിറ്റ് കാശാക്കുന്ന ചില ദുഷ്ടന്മാരായ പുരോഹിതന്മാരെ നിലക്ക് നിർത്താൻ സഭാവിശ്വാസികൾ, ഇടവക അംഗങ്ങൾ, കുഞ്ഞാടുകൾ ചാട്ടെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് എത്ര കോളേജുകളുണ്ട്, എത്ര കലാലയങ്ങളുണ്ട്, എത്ര സ്കൂളുകളുണ്ട്, എത്ര ആശുപത്രികളുണ്ട്. ക്രിസ്തീയ സഭക്ക് എന്തോരം സ്ഥാപനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ്. റിലയൻസും ടാറ്റയും പോലെ, മുത്തൂറ്റ് പോലെ, വലിയ വലിയ കമ്പനികൾ പോലെ. ആരൊക്കെ പറയുന്നുണ്ട് ലുലുലു വരെ നമ്മുടെ സഭക്ക് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് ഒരു കിംവദന്തി പരക്കണ്ട്, ഒരു കരക്കമ്പി. ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല, നമുക്കറിയാൻ പാടില്ലാത്ത കാര്യം പറയാൻ പാടില്ല. പക്ഷേ പല പുരോഹിതന്മാരുടെയും ജീവിത രീതിയും അവരുടെ പോക്കും കാണുമ്പോൾ കേരളത്തിലെ എത്ര കോളേജും കലാലയങ്ങളും അധ്യാപകരെ നിയമിക്കുമ്പോൾ ലക്ഷങ്ങൾ ഡെപ്പോസിറ്റോ കൈക്കൂലിയോ കമ്മീഷനോ മേടിക്കുന്നുണ്ട്.
അർഹതപ്പെട്ടവരെയാണോ നമ്മൾ നമ്മുടെ സഭയിൽ, ക്രിസ്തീയ സഭയിൽ വിദ്യാഭ്യാസത്തിൽ അർഹതപ്പെട്ടവരെയാണോ നമ്മൾ അധ്യാപകരാക്കുന്നത്? റോമൻ കാത്തലിക് ആവട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നമ്മുടെ പള്ളി വക സ്കൂളിലും കോളേജുകളിലും അധ്യാപകരെയും പ്രിൻസിപ്പളെയും ലെക്ചററെയൊക്കെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്, സ്ഥിരപ്പെടുത്തുന്നത് എന്ത് മാനദണ്ഡത്തിലാണ്? അതിനൊരു ട്രാൻസ്പെറൻസി ഉണ്ടോ? ഒരു സുതാര്യതയുണ്ടോ? ലക്ഷങ്ങൾ മേടിച്ച് പെട്ടിയിലിടുന്നില്ലേ? ഇന്ന് പ്ലസ് ടുവിന്റെ അഡ്മിഷൻ തുടങ്ങിയപ്പോൾ ഇന്ന് എന്നെ ഒരു പാവം ഡ്രൈവർ, ഭാര്യയ്ക്ക് ക്യാൻസറാണ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പ്ലസ് ടു അഡ്മിഷൻ വേണം. എറണാകുളത്തുള്ള ഒരു സ്കൂളിൽ ഞങ്ങൾ ചെന്നു, കൊച്ചിന് മാർക്ക് കുറവാണ്, അറുപത് ശതമാനം ഉണ്ടുള്ളൂ. പക്ഷെ അവരോട് പതിനേഴായിരം രൂപ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഡൊണേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വലിയ തുകയൊന്നുമല്ല. എന്നാലും ഈ ഡ്രൈവർ ഭാര്യ ക്യാൻസർ രോഗിയായതുകൊണ്ട് പതിനേഴായിരം രൂപ പ്ലസ് ടുവിന് അവർക്ക് കൂടുതൽ. അവരെന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല, പല അച്ഛന്മാരുമായിട്ട് എന്റെ നല്ല ബന്ധവും ഞാൻ ഇത്തിരി പൈസ കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ ഇന്ന് അച്ഛനെ നേരിട്ട് വിളിച്ചു. ഞാനെല്ലാം അവർ വിളിച്ചിട്ട് ആ ഫോൺ കൊടുത്തു. ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ചു. അച്ഛനെ അറിയാവുന്നതാണ്, ഞാൻ കൂടുതൽ പരിചയമൊന്നും പുതുക്കാൻ പോയില്ല. അച്ഛൻ ബെന്നിച്ചേട്ടാ പറയൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ആ അച്ഛൻ എന്നെ അറിയില്ല. ആ പുരോഹിതൻ എന്നോട് പറഞ്ഞു ഞാൻ നോക്കട്ടെ എങ്ങനെയാണ് എന്ന് പറഞ്ഞു. മാർക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛാ അതല്ലല്ലോ വിഷയം, കൊടുക്കാന്ന് പറഞ്ഞല്ലേ, പതിനേഴായിരം രൂപ ഡൊണേഷൻ ചോദിച്ചതല്ലേ. അപ്പം ഇവിടെ രൂപയാണ്, ഇവിടെ തുകയാണ്, ഇവിടെ ഈ കാശ് കൊടുക്കണതാണ് വിഷയം. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് തുക, പതിനേഴൊന്നുമല്ല, കുറച്ച് തുക ഞാൻ എന്റെ കയ്യിൽ നിന്ന് തരാം. ക്യാൻസർ രോഗിയും പണിയില്ലാതെ നിൽക്കുന്ന ഒരു ഡ്രൈവറുടെയും മകളുടെ പഠിത്തം അവസാനിപ്പിക്കരുത്, മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. എന്നെ കൊണ്ടാവുന്ന ഒരു തുക തരാമെന്നും പറഞ്ഞു. എന്തായാലും ഇന്ന് വൈകുന്നേരം നാളെ അറിയാം അവർക്ക് അഡ്മിഷൻ കിട്ടിയോ എന്ന്. ഞങ്ങളുടെ ക്രിസ്തീയ സഭയിലെ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇന്ന് നികുതി വെട്ടിക്കുക, പോലീസുകാർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി കൊടുക്കുക, വോട്ട് ബാങ്കായി മാറുക, ചില ബിഷപ്പും കർദിനാളും ചില അലവലാതി മന്ത്രിമാരെയും കള്ളന്മാരായ എം എൽ എ എം പിയുടെയും കൈമുത്തുക, അവരുടെ പുറകെ നടക്കുക. അപ്പൊ ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ സഭ സത്യമുള്ളവരെ, നീതിമാന്മാരായ പൊതുപ്രവർത്തകരെയും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഞായറാഴ്ച കുർബാനകളിൽ പ്രസംഗിക്കുമ്പോൾ നാട്ടിൽ നടക്കുന്ന അനീതികൾക്കെതിരെ, അഴിമതികൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, കൊള്ളരുതായ്മകൾക്കെതിരെ നിങ്ങൾ സംസാരിക്കണം. അതൊരു രാഷ്ട്രീയ ചായവില്ലാതെ, അതൊരു മതത്തിന്റെ ബാനറിലല്ലാതെ, ഒരു മനുഷ്യപുത്രനായി യേശുക്രിസ്തു നമ്മൾക്ക് കാണിച്ചു തന്ന വഴിയായി, ആ നേരിന്റെ, ആ നന്മയുടെ വഴിയായി നിങ്ങൾ പറയണം, ഈ നടക്കണ ശരിയല്ല.
ഇപ്പൊ മണിപ്പൂര് നടക്കുന്ന സംഭവത്തിലും നമ്മൾ രണ്ടായിട്ടാണ് കാണുന്നത്. ചിലര് പറയുന്നത് അത് ക്രിസ്തീയ വിഷയമല്ല, അവിടെ രോഹിംഗ്യകളും രണ്ട് വർഗങ്ങൾ തമ്മിലുള്ള പോരാണെന്ന് പറയുന്നു. ചിലര് പറയണ അല്ല, ക്രിസ്ത്യാനികളെ തല്ലിക്കൊല്ലുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ട് നമ്മുടെ ഒരു ബിഷപ്പും കർദിനാളും ഇടയലേഖനം എന്ന് പറഞ്ഞ ഒരു ഉടായിപ്പ് പരിപാടി ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ ഇറക്കാറുണ്ട്? ഈ ഇടയലേഖനം കൂടുതലും ഇടഞ്ഞ ലേഖനങ്ങളാണ്, ആൾക്കാരെ തമ്മി തല്ലിക്കാനുള്ളതാണ്, കാശ് കക്കാനുള്ളതാണ്, നിങ്ങൾക്ക് സുഖിക്കാനുള്ളതാണ്. ഏറ്റവും കൊള്ളരുതായിട്ട് ചെയ്യണ ഒരു പരിപാടിയായി ഈ ഇടയ ലേഖനങ്ങൾ മാറി വെറും ഇടഞ്ഞ ലേഖനങ്ങളായി. എന്തുകൊണ്ട് നാട്ടിൽ നടക്കുന്ന വിലക്കയറ്റത്തെക്കുറിച്ച്, നാട്ടിൽ നടക്കുന്ന ഗുണ്ടായിസത്തെക്കുറിച്ച്, നാട്ടിൽ നടക്കുന്ന മരുന്ന് മാഫിയെക്കുറിച്ച്, നാട്ടിൽ നടക്കുന്ന ബ്ലേഡ് മാഫിയകളെ കുറിച്ച്, നാട്ടിൽ നടക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും രാഷ്ട്രീയ ഗുണ്ടായിസവും കാലുമാറലും ചെറ്റ രാഷ്ട്രീയവും അക്രമ രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ചും എന്തുകൊണ്ട് പ്രസംഗിക്കുന്നില്ല, ഇടയലേഖനങ്ങൾ ഇറക്കുന്നില്ല? നമ്മൾ ക്രിസ്ത്യാനികൾ എപ്പോഴും നേരിന്റെ വഴിക്ക്, നന്മയുടെ വഴിക്കല്ലേ പോവേണ്ടത്? സഹനത്തിന്റെ വഴിക്കല്ലേ നമ്മൾ പോകേണ്ടത്? ക്ഷമയുടെ വഴിക്കല്ലേ നമ്മൾ പോകേണ്ടത്? ക്ഷമിക്കണ്ടേ നമ്മൾ? പക്ഷെ നമ്മൾ തമ്മിൽ അൾത്താരയിൽ കിടന്ന് മേശ വലിച്ചടിക്കണ്, കുരിശെടുത്ത് കുത്തണ്, ഔസേപ്പുണ്യാളുടെ രൂപം തട്ടിയിടണ്, മാതാവിന്റെ രൂപം എടുത്ത് വലിച്ചെറിയുന്ന, അൾത്താരയിൽ പെണ്ണുങ്ങൾ പച്ച തെറി പറയുന്നു. ഇതെല്ലാം ജനങ്ങൾ കണ്ടതല്ലേ? ഇതൊരു തിരുത്തലിന്റെ സമയമായി ഏറ്റെടുക്കണം. റാഫേൽ തട്ടിൽ പിതാവ്, ഞങ്ങൾ കുറെ പഴയ പള്ളിക്കാരുണ്ട്, ഒന്നും നോക്കാതെ പത്ത് പൈസയുടെ പഴംപൊരി തിന്നാണ്ട് കമ്മിറ്റി കൂടി അവിടെ കൈയിട്ട് വാരാതെ പ്രവർത്തിച്ച ഒത്തിരി ആൾക്കാർ ബസിലിക്കയിലുണ്ട്. തട്ടിൽ പിതാവിന് നല്ല മനസ്സുണ്ടെങ്കിൽ, നല്ല സൗകര്യം ഉണ്ടെങ്കിൽ ക്രിസ്തുവിന്റെ പാതയിലേക്ക് ക്രിസ്ത്യാനികളെ വീണ്ടും കൊണ്ടുവരുവാൻ, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ കരുണയുടെയും സ്നേഹത്തിന്റെയും സഹായത്തിന്റെയും ഒരു സഭയാണെന്ന് തെളിയിക്കുവാൻ കുറച്ചാൾക്കാരെ ഒന്ന് വിളിക്കുക. നമുക്കൊരു നല്ല മീറ്റിംഗ് കൂടി ചില തീരുമാനങ്ങൾ എടുക്കാം. കോളേജിലെ കൊള്ളപ്പണം, ലിസി ആശുപത്രി, ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, ലൂർദ് ആശുപത്രി, അമല ആശുപത്രി, ഞങ്ങൾക്ക് രാജഗിരി ആശുപത്രി, ക്രിസ്തീയ സഭക്ക് കുറെ ആശുപത്രികളുണ്ട്. ക്യാൻസറിന്റെ ഒക്കെ മരുന്ന് എന്റെ പൊന്ന് പിതാവേ, എന്റെ പൊന്ന് തട്ടിൽ റാഫേൽ പിതാവേ, അവിടെ നടക്കുന്ന മരുന്നിന്റെ മേഖലയിലെ മനസാക്ഷിയില്ലാത്ത മരുന്ന് കച്ചവടം കേട്ടാൽ യേശു ക്രിസ്തു നിങ്ങളെ വെടിവെക്കും. ചാട്ടെടുത്തടിക്കില്ല, ഈ ആധുനിക കാലം മിഷിയം കണ്ടെടുക്കും. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? റാഫേൽ തട്ടിൽ പിതാവും ആലഞ്ചേരി പിതാവും മറ്റ് വലിയ വലിയ ബിഷപ്പുമാരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ലിസി ഹോസ്പിറ്റലിലും ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലും ലൂർദ് ആശുപത്രിയിലും രാജഗിരിയിലും അമലയിലും ക്രിസ്തീയ സഭയുടെയെങ്കിലും ആശുപത്രികളിൽ നിങ്ങൾ മേടിക്കുന്ന മരുന്നിന്റെ വിലയും ഒരു ഇരുപത് ശതമാനം ലാഭം എടുത്തിട്ട് വിറ്റാലും ഞങ്ങളൊന്നും പറയില്ല. ഇരുപത് ശതമാനം ലാഭം എടുത്തിട്ട് നിങ്ങൾ വിറ്റാലും ഞങ്ങളൊന്നും പറയില്ല. ഇരുന്നൂറ് ശതമാനം ലാഭം എടുത്തിട്ട് ക്രിസ്തുവിന്റെ വചനം പറഞ്ഞാൽ ആ നാക്ക് പുഴുത്തു പോവുള്ളൂ. ആ ഹൃദയം വെറും താറും പാട്ടയായിട്ട് കരിക്കട്ട പോലെ ഇരിക്കും.
നമുക്ക് എന്ന് തിരുത്തി പോവാം. ഇന്നലെ വരെ നടന്ന അനിഷ്ട സംഭവങ്ങൾ, ഇന്നലെ വരെ നടന്ന കൊള്ളരുതായ്മകൾ മറന്നുകൊണ്ട്, പുറത്തുകൊണ്ട്, ക്ഷമിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇനിയെങ്കിലും ലിസി ഹോസ്പിറ്റലിലും ലൂർദിലും രാജഗിരിയിലൊക്കെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ, അനസ്തേഷ്യ കൊടുക്കുമ്പോൾ, ക്യാൻസറിന്റെ മരുന്നുകൾ വാങ്ങുമ്പോൾ, വിൽക്കുമ്പോഴെല്ലാം ഒരു മര്യാദ. നമ്മുടെ സഭയും നമ്മുടെ സഭയുടെ സ്കൂളും സ്ഥാപനങ്ങളും കൈക്കൂലി കൊടുക്കരുത്. നേരായ വഴിക്ക് പോകാൻ നമ്മുടെ സഭക്ക് സാധിച്ചില്ലെങ്കിൽ കക്കാൻ അറിയുന്നവൻ മിടുക്കനാവൂല ഇവിടെ. നിങ്ങളെല്ലാ കുർബാനക്കും എല്ലാ ഞായറാഴ്ചയും പ്രസംഗിച്ചു കൂട്ടുന്നതിന്റെ ഒരു പണി തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ദൈവത്തെ ഓർത്ത് സഭ കാശുണ്ടാക്കാൻ വേണ്ടി കുറെ ഉന്നതരെയും പ്രമുഖരെയും ചായ്ച്ചു നിർത്തിക്കൊണ്ട് കുറെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി നിങ്ങൾ ക്രിസ്ത്യാനി കളിക്കരുത്. അതുകൊണ്ട് വീണ്ടും ഹിന്ദു രാഷ്ട്രമായ ഇന്ത്യയിൽ നമ്മുടെ പഴയ മിഷനറിമാർ, പഴയ പുരോഹിതന്മാർ ഇവിടെ വന്ന് ദാനധർമ്മങ്ങൾ ചെയ്ത് ആശുപത്രി നടത്തി കുറെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ക്രിസ്ത്യാനിറ്റി ലോകത്ത് വളർന്നത്. അല്ലാണ്ട് നമ്മുടെ മതത്തിലോട്ട് കൊണ്ടുവന്ന് അവരുടെ കാശ് പിഴിഞ്ഞ് സഭയുടെ അംഗങ്ങളെ കൂട്ടി കുറെ ആശുപത്രിയും കോളേജും സ്കൂളും ഉണ്ടാക്കലല്ല ക്രിസ്തിയുടെ പണി. ബാങ്ക് ബാലൻസ് കൂട്ടലല്ല. നമുക്കൊരു ബാലൻസ് ചെയ്തുകൊണ്ട് ലാഭമില്ലാണ്ട് ആശുപത്രി നടത്താൻ പറ്റില്ല. എന്തെങ്കിലും പിരിവില്ലാണ്ട് പള്ളിയിലെ ലൈറ്റ് കത്തിക്കാൻ പറ്റുമോ? കപ്പ്യാർക്ക് പൈസ കൊടുക്കണ്ടേ? അപ്പോൾ ആ നേർച്ചകളും അത്തരം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവണം. കൈയെടുത്ത് കുമ്പിട്ടിട്ട് പറയുകയാണ് റാഫേൽ തട്ടിൽ പിതാവ്, പഴയ ക്രിസ്ത്യാനിയുടെ അന്തസ്സും അഭിമാനവും അഭിജാത്യവും സത്യസന്ധതയും തിരിച്ചു കൊണ്ടുവരുവാൻ നമുക്കെല്ലാവർക്കും ആവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനിയെങ്കിലും ദൈവത്തെ കഷ്ണം കഷ്ണമാക്കി വിറ്റ് കാശാക്കരുതെന്ന് യാചിച്ചുകൊണ്ട് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.